അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്താണെന്ന് കാണണ്ടേ? അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് നേരെ പോകാം. അപ്പോൾ അത് ഇത്ര ഐറ്റംസ് ഉണ്ടെങ്കിൽ നമുക്കൊരു കിടിലൻ സാധനം ഉണ്ടാക്കാം. അപ്പോൾ പച്ചമുളക്, ഒന്നല്ലെങ്കിൽ നമ്മുടെ കറിവേപ്പില, അല്ലെങ്കിൽ മല്ലിയില, പിന്നെ നമ്മുടെ സവാളയും, പിന്നെ നമ്മുടെ എന്ത് വേണം, പുഴുങ്ങിയ മുട്ടയും വേണം കേട്ടോ. പുഴുങ്ങിയ മുട്ട എന്ത് ചെയ്യണം, ഗ്രേറ്റ് ചെയ്തെടുക്കണം. അവനും കൂടെ നമുക്ക് ഇതിന് വേണ്ടി ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ ഈ മുട്ട പുഴുങ്ങട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മുട്ടയാണ് എടുത്തിരിക്കണേ. അപ്പോൾ നല്ലപോലെ പുഴുങ്ങിയതിന് ശേഷം ഗ്രേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിനി ഗ്രേറ്റ് ചെയ്തിട്ട് കാണാം. ഇവരൊന്ന് തിളച്ച് സെറ്റായി വരട്ടെ, വെന്ത് വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മ അപ്പം നമ്മുടെ മുട്ട നല്ലോണം അങ്ങോട്ട് ഗ്രേറ്റ് ചെയ്ത് ചെറുതാക്കിയിട്ടില്ലേ, ജസ്റ്റ് ഒന്ന് ഇതാക്കി എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം നമ്മളിത് മിക്സ് ചെയ്യുമ്പോൾ നമ്മുടെ മുട്ട പിന്നെയും പൊടിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത്തിരി കട്ട് ചെയ്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ എരിവിന് നമ്മൾ മുളക് ഇട്ടിട്ടുണ്ടെങ്കിലും ഇത്തിരി കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത്തിരി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിർബന്ധമില്ല കേട്ടോ, വേണമെന്ന് വെച്ചാൽ ഇട്ടാൽ മതി. പിന്നെ നമ്മുടെ കോൺഫ്ലവർ കോൺഫ്ലവർ ഒരു ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ മൂന്ന് ടീസ്പൂൺ കടലമാവ് ഇട്ട് കൊടുക്കണേ. ഇനി ഒരു രണ്ട് സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. വെള്ളം കൂടുതലാവണ്ട. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കാണിക്കാം. അപ്പം നമ്മൾ ഈ മിക്സ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ചെറിയ ബോൾസ് ആക്കിയിട്ട് എണ്ണയിലിട്ട് വറുത്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ വെള്ളം കൂടി പോകുമൊന്നും വേണ്ട, ഒരു രണ്ട് സ്പൂൺ തന്നെ മതിയാകും. അപ്പോൾ ഇതൊന്ന് നമുക്ക് ബോൾസ് ആക്കിയിട്ട് എണ്ണയിലിട്ട് വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ എണ്ണയിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളറാണ് വരുന്നത്. നമുക്ക് ഫ്രൈ ചെയ്ത് അങ്ങനെയാണ് വേണ്ടത്. ഒരു ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ നമുക്കിത് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ലാണ് കേട്ടോ നമ്മുടെ മല്ലിയിലയും ഈ ഒരു കുരുമുളകിൻ്റെ ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അത് ടേസ്റ്റ് എങ്ങനെയാണെന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ ഒന്ന് ഇതേപോലെ നമുക്കെല്ലാം നമ്മൾ ആക്കി വെച്ചിരിക്കുന്നെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇനി എന്നിട്ട് കാണിക്കാവേ. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ലോ ഫ്ലെയിമിലിടുക, എന്നാലാണ് നല്ല പോലെ വെന്തും കൂടെ കിട്ടുള്ളൂ. കണ്ടോ, കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്നുണ്ട്.
അപ്പൊ നമ്മുടെ അമ്മയ്ക്കൊരു സുലൈമാനി,
സുലൈമാനി അല്ല, പാൽ ചായ.
ഇതിനെ അങ്ങനെ പറയാൻ തോന്നുന്നുണ്ട് എനിക്കല്ലേ. ആ
കട്ടൻ ചായനെയാണ് ഞങ്ങൾ സുലൈമാനി എന്ന് കേട്ടാൻ. ഒരു കപ്പ് ചൂട് ചായ.
പ്ലസ് എൻ്റെ റെസിപ്പി.
ഇതെന്താ കുപ്പിയിലെന്ന് വിചാരിക്കും.
കുപ്പി കാണിച്ചില്ലേ ഞാൻ?
അപ്പൊ അതെ,
കഴിക്കൂ മകളെ, ചായല്ല റെസിപ്പി. ഇതിൽ ഞാൻ അമ്മയ്ക്ക് ഇഷ്ടമുള്ളൊരു സാധനം ചേർത്തുണ്ട്, ഗസ്സി.
ഇതില് മുട്ടയുണ്ട്.
ആ എങ്ങനെ മനസ്സിലായി? കാണാണ്ടാവൂലേ ടേസ്റ്റ്.
ടേസ്റ്റ് നല്ല രസമുണ്ടല്ലോ.
ഇത് ഞാൻ അമ്മ പണി കഴിഞ്ഞ് വരുമ്പോഴേക്ക് ഉണ്ടാക്കിയതാണ്.
വയ്യ മക്കളെ വയ്യ.
അപ്പം അങ്ങനെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടാ, നല്ലതാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
എനിക്കും ഇഷ്ടമായി. നല്ല സ്നാക്സാ.
എന്താ ചൂടോടെ തിന്നണം കേട്ടോ, അപ്പം അടിപൊളിയാ.
ചൂടിൽ നിങ്ങൾ അടിപൊളിയാ.
അപ്പോൾ
പിന്നെ അതെ പഴംപൊരിയും കേട്ടോ, കുറേ ഉണ്ട്, കാണിച്ചു തരാം.
രതീഷും ഉണ്ട് കൂടെ. രതീഷ് തൽക്കാലം ഇവ മരുന്ന് ഞാൻ നല്ല ഉറക്കത്തില്ല. അപ്പൊ അതാ അമ്മ ഉള്ളതൊക്കെ ഇതാ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി.
ഇഫ്താർ സ്പെഷ്യൽ.
അതെ, ഇഫ്താർ സ്പെഷ്യൽ. അപ്പൊ ഞാൻ വെറുതെ ഇത് കണ്ടപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. എന്തായാലും സംഭവം കൊള്ളാം അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ മുട്ട ചേർക്കുമ്പോൾ വേറൊരു നമ്മുടെ ഉള്ളിവടയുടെ ടേസ്റ്റ് അല്ല, വേറൊരു ടേസ്റ്റാന്നാണ് അമ്മ പറഞ്ഞത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നമുക്ക് എങ്ങനെയുണ്ട് എന്നൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പം എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഇതിപ്പോൾ കഴിയൂട്ടാ. കയറി കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തും കൂടെ ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യാം.
അപ്പോൾ എന്തായാലും ഇനി അടുത്തൊരു കിടിലൻ വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും ടേക്ക് കെയർ ആൻഡ്.
ബൈ. കയ്യിൽ എണ്ണ.